പരിശുദ്ധ മക്കയിൽ നിന്ന് മദീനയിലേക്ക് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു രണ്ട് കൂട്ടാളികളും അങ്ങനെ നാല് പേര് നടത്തിയിട്ടുള്ള യാത്രയാണ് ഹിജ്റ. ഹിജ്റയുടെ യാത്ര, ത്വരീഖുൽ ഹിജ്റ. ആ ത്വരീഖുൽ ഹിജ്റ പോയിട്ടുള്ള വഴിയാണ്, അവർ നടന്നിട്ടുള്ള നടന്നു പോയിട്ടുള്ള വഴിയാണ് ഈ കാണുന്നത്. മിസ്ഫല അല്ലെങ്കിൽ ഇബ്രാഹിം ഖലീൽ റോഡ് അല്ലെങ്കിൽ ത്വരീഖുൽ ഹിജ്റ, ഹിജ്റയുടെ വഴി എന്നും അറിയപ്പെടുന്ന സ്ഥലമാണിത്. മിസ്ഫല എന്നാണ് ഈ ഭാഗത്തേക്ക് ഇന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഉള്ള ഒരു പള്ളി കാണിച്ചു തരാം. മസ്ജിദ് ഹിജ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളി കാണിച്ചു തരാം. അന്നത്തെ കാലങ്ങളിലുള്ള അല്ല, പിൽക്കാലത്ത് ഉണ്ടാക്കിയതാണ്, വലിയ പഴക്കമൊന്നുമില്ല. എന്നിരുന്നാലും ഇവിടെ മക്കയിലും ഉംറക്കൊക്കെ വരുന്ന ആൾക്കാർ അധികവും എത്തിപ്പെടാത്തൊരു സ്ഥലമാണിത്. അധികം ആൾക്കാർക്കും അറിയാത്തൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ടാണിത് ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് മസ്ജിദുൽ ഹറമിലെ ഈ നേരെ കാണുന്ന ക്ലോക്ക് ടവറിൻ്റെ പിറകിലാണ് ഞാൻ നിൽക്കുന്നത്. ക്ലോക്ക് ടവറിൻ്റെ നേരെ ഈ കാണുന്ന ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് നമ്പർ സിക്സ് ഉള്ളത്, ആറുള്ളത്. ടോയ്ലറ്റ് നമ്പർ ആറിൻ്റെ അടുത്തെത്തിയിട്ട് നേരെ ഇങ്ങോട്ട് നടക്കുക. ടോയ്ലറ്റ് നമ്പർ ആറിൻ്റെ അവിടുന്ന് നേരെ നടക്കുന്ന ഈ വഴിയാണിത്. ആ നേരെ നടക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ആദ്യം ഒരു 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 ബ്രിഡ്ജ് കാണാം, ആ കാണുന്ന പാലം. ആ പാലം മുറിച്ച് കിടന്ന് നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഈ റോഡിന് ഇങ്ങനെ വരുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ട് ബ്രോസ്റ്റൽ വത്തനി എന്നുള്ള കേരള മലയാളീസിൻ്റെ ഹോട്ടലാണത്. പിന്നെ അവരുടെ ഈ പിന്നെ ബ്രോ ബ്രോസ്റ്റിൻ്റെ കട ഉണ്ട്. ആ ബ്രോസ്റ്റിൻ്റെ കട കഴിഞ്ഞിട്ട് നേരെ നടക്കുക. ഇവിടുന്ന് നേരെ നടക്കുമ്പോൾ നിങ്ങളെ ചിലപ്പോൾ ആ ആ വഴിക്ക് ആൾക്കാരും വരുന്നുണ്ടാവുക. അപ്പോൾ വരികയാണെങ്കിൽ തന്നെ ഈ ബ്രോസ്റ്റൽ വത്തനി എന്നുള്ള അത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ എവറിത്തിങ് ടു റിയൽ എന്ന് കാണാം. ഇത് സംഗതി ഒരു സ്ട്രീറ്റ് കൂടിയാണ്. സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന രണ്ട് റിയാലാണ് അതിൻ്റെ അകത്തുള്ള എല്ലാ സാധനങ്ങൾക്കും ഒന്നാണ്. ബാഗ്, ചീപ്പ്, കണ്ണാടി, എല്ലാ പിന്നെ ഫാൻസി ഐറ്റംസും ഇതിൻ്റെ അകത്തുണ്ട്. ഇതിങ്ങനെ വരുമ്പോൾ മുന്നോട്ട് ലേശം പോയി കഴിഞ്ഞാൽ ആ തൊട്ടടുത്ത് തന്നെ ഈ കാണുന്നത് തന്നെയാണ്. ഒരു രണ്ടടി പാടെ കുറച്ചുകൂടി നടക്കാനുണ്ട്. അതുവരെ ഇങ്ങനെ സ്ട്രീറ്റ് ഇങ്ങനെ കാണാം. നല്ല ഭംഗിയാണ് രാത്രി സ്ട്രീറ്റ് കാണാനേ. മിസ്ഫല എന്നുള്ള, അതായത് ഈ ഭാഗത്തെയാണ് അധികവും റിയാദ്, ദമാമ് ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഇവിടെ സൗദിയിലുള്ള ആൾക്കാർ വരുന്ന ആൾക്കാരൊക്കെ താമസ താമസിക്കുന്ന ഈ ഭാഗത്താണ് ഉണ്ടാവാറ്, ഇതിൻ്റെ അകത്താണ് ഉണ്ടാവാറ്. നമ്മുടെ കേരള ഹാജിമാർ, കേരള ഉംറക്കാർ ഇവിടെ എത്താറില്ല, അധികം ഇവിടെ എത്താറില്ല. അവിടെ എത്തിക്കാൻ ഞാൻ കണ്ടിട്ടില്ല. അധികം എത്താറ് നമ്മളെ കേരള ഗ്രൂപ്പ് വരും, പക്ഷേ അവർ റിയാദും ദമാമ് പോലത്തെ അങ്ങനത്തെ ഭാഗത്തു നിന്നൊക്കെയാണ് വരാറ്. ഇതാ ഈ കാണുന്നതാണ് പള്ളി. പള്ളിയുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. പള്ളിക്ക് പ്രത്യേകത എന്താ വെച്ചാൽ പള്ളി എല്ലാ സമയത്തും തുറക്കൂല, നിസ്കാരത്തിൻ്റെ സമയത്ത് മാത്രമേ തുറക്കുള്ളൂ. ഇപ്പോൾ മഗ്‌രിബിൻ്റെ സമയത്ത് തുറന്നിരുന്നു, ഇപ്പോൾ ക്ലോസ് ചെയ്തതൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കാം. ആ അല്ല, ക്ലോസ് ചെയ്തിട്ടില്ല, അതിൻ്റെ അകത്തുനിന്ന് ആൾ വരുന്നുണ്ട്.
എല്ലാ നിസ്കാരത്തിനും ഇത് തുറക്കുള്ളൂ കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യുകയും ചെയ്യും. ചിലപ്പോൾ ഇശാ അടുത്തതായിരിക്കും, മഗ്‌രിബാണിപ്പോൾ. അപ്പോൾ തൊട്ടടുത്ത് ഇശാ ആയതുകൊണ്ടേക്കാരം അടക്കാത്തത്. അസറിനും ളുഹറിനൊക്കെ ആ നിസ്കാരം കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ അടക്കും കേട്ടോ. ഈ പള്ളി സംഗതി ഇതിൻ്റെ ചുറ്റൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്. ഈ പള്ളി മാത്രമാണ് ഇങ്ങനെ ഒരു ചേർന്ന് നിൽക്കുന്ന രൂപത്തിലുള്ളത്. ഒന്ന് വിട്ട് കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. അത് കണ്ടോ, ഇതിങ്ങനെ ചേർന്ന് നിൽക്കുന്നതാണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയ പോലെ ഈ പള്ളി അതിനോട് പെട്ടുപോയതിൽ പള്ളിനോട് ചേർത്തിട്ടാണ് എല്ലാം ക്ലോസ് ആക്കി ഉണ്ടാക്കുക. ആ മിനാരം പോലും അത്ര ക്ലോസ് ആയിട്ടുള്ളത്. ചെറിയൊരു പള്ളിയാണ്. ആകെ എനിക്ക് തോന്നുന്നൊരു നൂറാൾക്കാർ നൂറ്റി ഇരുപത് ആൾക്കാർക്കൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യം ഇതിനകത്തുള്ളൂ. പെണ്ണുങ്ങൾക്ക് നിസ്കാരമുണ്ട്. മറ്റൊന്ന് വുളു ചെയ്യാനുള്ള സൗകര്യമില്ല. അപ്പം വുളു എടുത്തിട്ട് തന്നെ ഇങ്ങോട്ട് വരണം കേട്ടോ. ഈ ഭാഗത്തേക്കാണ് പെണ്ണുങ്ങൾക്ക് കയറാനുള്ളത്. ഇത് പെണ്ണുങ്ങളുടെ ഭാഗമാണ്, ഇതാണുങ്ങൾക്ക്. ഇത് കുഞ്ഞു പള്ളിയാണ് കേട്ടോ, ചെറിയ പള്ളി. ഈ കാണുന്ന സ്ഥലമേ ഉള്ളൂ, വേറെ ഇല്ല. ചെറിയ പള്ളിയാണ്, അത്ര വലിയ സൗകര്യങ്ങളൊന്നുമില്ല. ഈ കുറഞ്ഞ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വുളു എടുത്ത് വരണം. ഇവിടെ വുളു എടുക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. ഓക്കെ, തുരീഖുൽ ഹിജ്റ മസ്ജിദ് ഹിജ്റ. അവിടെ ഈ പള്ളിയുടെ പേര് മസ്ജിദ് ഹിജ്റ എന്നുള്ള പഴയ രൂപത്തിൽ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മസ്ജിദ് മുഹമ്മദ് തക്രോണി എന്ന് എഴുതിയിട്ടുണ്ട്. ഇദാറത്തുൽ ഔഖാഫ് അൽ മസാജിദ് ബിൽ മക്കൽ മുക്കറമ മസ്ജിദ് മുഹ മുഹമ്മദ് തക്രോണി. തക്രോണി എന്നുള്ളത് ഈ സുഡാനികളെ വിളിക്കുന്ന പേരാണല്ലോ. അതിൽ എന്താണ് സംഗതി എന്നുള്ളത്. താരീഖ് ഇൻഷാ ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട്, ഇൻഷാ ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് രണ്ടാം മാസം സഫറിൽ പതിനെട്ട്. എന്താ സംഭവം അറിയില്ല, അള്ളാഹു ചിലപ്പോൾ അതിൻ്റെ പള്ളീൻ്റെ പേര് എന്താ തിരുത്തിയോ എന്താ അറിയില്ല. എന്തായാലും ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് എന്ന് കാണുന്നത്. ആയിരത്തി നാനൂറ്റി പന്ത്രണ്ട് പറഞ്ഞാൽ ഇപ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴായി. അപ്പോൾ ഏകദേശം എത്ര കൊല്ലായി? നാൽപ്പത്തി ഏഴ് പറയുമ്പോൾ പന്ത്രണ്ട് ഇരുപത് മുപ്പ മുപ്പ മുപ്പത്തി ചില്ലാനം കൊല്ലം അല്ലേ? മുപ്പത്തി മുപ്പത്തി മുപ്പത്തഞ്ച് അല്ലേ? മുപ്പത്തഞ്ച് കൊല്ലം. ഇതിന് മുന്നുണ്ടോന്ന് അള്ളാഹു ആലം. അപ്പം ഇങ്ങനെ ഒരു പള്ളിയുണ്ട്. ഉംറയ്ക്ക് വരുന്ന ആൾക്കാർ ഇങ്ങനെ ഒരു പള്ളിയും പാടെ കണ്ടു പോയിക്കോളി. അസ്സലാമു അലൈക്കും.